മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
മുനയ്ക്കലിലെ മിനി ബീവറേജിന് എക്സൈസിന്റെ പൂട്ട്. 72 കുപ്പി മദ്യം പിടികൂടി. മുനക്കൽ മേഖലയിലെ മിനി ബീവറേജിന് എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പൂട്ടുവച്ചു. കൊടുങ്ങല്ലൂർ എക്സൈസ് റേഞ്ച് ഓഫീസ് നടത്തിയ പരിശോധനയിൽ 72 കുപ്പി മദ്യം പിടികൂടി. ജനുവരി 29-ന് വൈകിട്ട് 4:30-ഓടെ കൊടുങ്ങല്ലൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ പ്രദീപ് വി.എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. KL 42 K 6463 number deo സ്കൂട്ടറിലും വീട്ടിലും സൂക്ഷിച്ചിരുന്ന മദ്യക്കുപ്പികളാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ഡ്രൈഡേ ദിനത്തോടനുബന്ധിച്ച് കൂടിയ വിലയ്ക്ക് വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന മദ്യമാണിത്. കൊടുങ്ങല്ലൂർ താലൂക്കിലെ അഴീക്കോട് വില്ലേജിൽ മുനയ്ക്കൽ ദേശത്ത് മാങ്ങാപ്പറമ്പിൽ വീട്ടിൽ ശക്തിധരന്റെ മകൻ ഷിനിൽ എന്ന കല്യാണിയിൽ നിന്നാണ് മദ്യം പിടികൂടിയത്. നേരത്തെ മദ്യവിൽപ്പന കേസുകളിൽ പ്രതിയായ ഇയാൾ മേത്തല അഞ്ചപ്പാലം മുതൽ അഴീക്കോട് സുനാമി കോളനി വരെയുള്ള പ്രദേശങ്ങളിൽ ആവശ്യക്കാരുടെ വീടുകളിലെത്തിച്ചാണ് മദ്യം വിതരണം ചെയ്തിരുന്നത്. ഇയാളെ എക്സൈസ് വകുപ്പ് ദീർഘകാലമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അന്വേഷണ സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ മോയിഷ് എ.വി., സുനിൽകുമാർ പി.ആർ., ശിവൻ സി.വി., പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് E Paul, Rajesh T, Benny MO., civil excise ഓഫീസർമാരായ സാബു I V., Sijad K M., സനദ് സേവ്യർ, വനിതാ civil excise officer Shruti, driver Sanjay C P. എന്നിവർ ഉണ്ടായിരുന്നു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത് ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ? അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.